ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ള ഒരു സ്മാർട്ട് വാച്ച് പിന്നെ അൺബോക്സ് ചെയ്യുന്ന വീഡിയോ ആണ്. അപ്പോൾ സ്മാർട്ട് വാച്ച് നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. ഇത് പൈസയിലാണ് നമ്മൾ കഷ്ടപ്പെട്ട് വാങ്ങിച്ചാണ്. ഒരു ലൈക്ക് ചെയ്തിട്ടാണെങ്കിൽ നമുക്ക് ഇതേപോലെ കുറേ പ്രൊഡക്റ്റ് വാങ്ങാൻ പറ്റും. അപ്പോൾ എല്ലാവരും ലൈക്ക്, സബ്സ്ക്രൈബ്, സപ്പോർട്ട് ചെയ്യുക ഗൈസ്. അപ്പോൾ പൈസ ഇല്ലാണ്ട് നമ്മൾ വാങ്ങിച്ചൊരു സ്മാർട്ട് വാച്ചാണിത്. ചാർജ് ചെയ്ത് ഉപയോഗിക്കാനൊക്കെ പറ്റുമെന്നാണ് പറയുന്നത്. നമുക്കൊന്ന് നോക്കാം. ഇതൊന്ന് നോക്കി കാണാം. അപ്പം ഗൈസ്, നമ്മുടെ ഫോൺ വാച്ച് ഇതാ ഇവിടെ എടുത്തിട്ടുണ്ട്. ഇത് ബ്ലാക്കാണ് നമ്മൾ വാങ്ങിച്ചിട്ടുള്ളത് കേട്ടോ ഗൈസ്. ഇത് അൺബോക്സ് ചെയ്യാനൊന്നുമില്ല. പിന്നെ ഇത് മെയ്ഡ് ഇൻ ചൈനേൻ്റെ പ്രൊഡക്റ്റാണ്. പിന്നെ അതുപോലെ തന്നെ ഇത് ഞാൻ മീഷോന്ന് വാങ്ങിയാണ്. ഇതിന് 700 രൂപയാണ് കേട്ടോ വില. പിന്നെ ഇത് ബ്ലാക്കാണ് നമ്മൾ വാങ്ങിയത്. ഇത് ചാർജിങ്, ഇത് ഹൈവാച്ച് പ്രോൻ്റെ കമ്പനിയാണ്. പിന്നെ ഇത് ചാർജിങ് ആണിത്. ചാർജിങ് ക്ലിയർ ഉണ്ടോയെന്ന് അറിയില്ല. ഇതാണ് ചാർജിങ്, ചാർജ് ചെയ്യുന്ന സാധനം. അൺബോക്സ് ചെയ്യാം. വാവ് ഗായ്സ്, നോക്കി ഗൈസ്, നമ്മുടെ സ്മാർട്ട് വാച്ച് ഇരിക്കുന്നുണ്ട് ഗൈസ്. അടിപൊളിയാണ് ഗൈസ്. നമ്മുടെ ഫോൺ വാച്ചിന് രണ്ട് സ്ട്രാപ്പ് വരുന്നുണ്ട് കേട്ടോ ഗൈസ്. ഇതാണ് സ്ട്രാപ്പ്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഒക്കെ ഉണ്ട് കേട്ടോ ഗൈസ്. ഒരു കറുപ്പ് സ്ട്രാപ്പാണ്, അത് ഇരിക്കട്ടെ. പിന്നെ രണ്ടെണ്ണം കണ്ടിട്ടുണ്ട് കേട്ടോ ഗൈസ്. പിന്നെ അതുപോലെ തന്നെ വേറൊരു ചാർജിങ് പോർട്ട് വന്നിട്ടുണ്ട് ഗൈസ്. ഇതാണ് ചാർജിങ്. ഇവിടെ വെച്ച് നമ്മുടെ ഫോൺ വാച്ച് ചാർജ് ചെയ്യാൻ പറ്റും. നമ്മുടെ സ്മാർട്ട് വാച്ച് കാണിച്ചു തരാം ഗൈസ്. ഇതാണ് ഗൈസ് സ്മാർട്ട് വാച്ച് ഉണ്ട് ഗൈസ്. ഇവിടെ രണ്ട് ഒരു സ്വിച്ച് വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഒരു തിരിക്കുന്ന സാധനം ഉണ്ട് കേട്ടോ ഗൈസ്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഒരു സ്വിച്ച് ഉണ്ട്. അപ്പോൾ ഓണാകുമെന്നൊന്നും അറിയില്ല, ഞാൻ നോക്കി പിടിച്ചോട്ടെ. കാണാൻ പറ്റും ഓണാകുന്നുണ്ടോന്ന്. ഇല്ല ഗൈസ്, ഇത് ഓണാകുന്നില്ല. ഇത് ചാർജ് ചെയ്തിടാം. അപ്പോൾ ഇതങ്ങനെ ചാർജ് ചെയ്യുന്ന കാണിച്ചു തരാം. രണ്ട് ഭാഗമുണ്ട്. ഇങ്ങനെ തള്ളി നിൽക്കുന്ന ഈ ഭാഗത്ത് കാന്തമുണ്ട് ഗൈസ്. അത് ഇവിടെ നമ്മൾ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിൽക്കും. ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നിൽക്കും ഗൈസ്. ഇനി നമ്മൾ ഈ ഫോണിൻ്റെ അഡാപ്റ്ററായിട്ട് കണക്ട് ചെയ്ത് ചാർജ് ആവും. അപ്പോൾ നമുക്ക് ചാർജ് ചെയ്തിട്ട് കാണാം. ഓക്കെ, ഈ വീഡിയോക്ക് ഒരു 1K like തരികയാണ്. നമ്മൾ ഈ ടാബ് റിപ്പയർ ചെയ്യുന്ന വീഡിയോ ചെയ്യുന്നതായിരിക്കും. നമ്മൾ ആക്രി കടയിൽ നിന്ന് വാങ്ങിയ 100 രൂപയും കൊടുത്ത് അടിപൊളി ടാബ് വാങ്ങിച്ചിട്ടുണ്ട്. ഇത് റിപ്പയർ ചെയ്യുന്ന വീഡിയോ ആണ് അടുത്ത് വരുന്നതായിരിക്കും. ഈ വീഡിയോക്ക് ഒരു 1K like തരികയാണ്. എന്തായാലും ഞാൻ ഈ വീഡിയോ, ഈ റെഡിയാക്കുന്ന വീഡിയോ ഞാൻ ഇടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം ഗൈസ്. ഓക്കെ, ഇനി നമുക്ക് ചാർജ് ചെയ്യാം ഫോൺ വാച്ച്. അങ്ങനെ ശേഷം നമ്മൾ സ്മാർട്ട് വാച്ച് ഇവിടെ ലൈറ്റ് ഇട്ടൊക്കെ ഉണ്ട്. നമ്മൾ ലൈറ്റ് നമ്മൾ ഓണാക്കിയിട്ടുണ്ട്. ഗൈസ്, നമ്മൾ ചാർജ് ചെയ്യുന്നത് കാണാൻ പറ്റും. ഇനി നമുക്ക് ചാർജ് ചെയ്തിട്ട് കാണിച്ചു തരാം ഗൈസ്. അപ്പം ഗൈസ്, നമ്മുടെ ഫോൺ വാച്ച് ഇവിടെ ചാർജ് ചെയ്തിട്ടുണ്ട്. നമുക്കൊന്ന് ഓണാക്കി നോക്കട്ടെ ഗൈസ്. ക്യാമറ തിരിയെന്നറിയില്ല.
ആ ഗൈസ്, കണ്ടോ, ചെറിയൊരു ഒച്ച ഉണ്ട്, വീണ് ചെറിയൊരു ഒച്ചയിൽ ഇത് ഓണായിട്ടുണ്ട്. ക്ലിയർ ഉണ്ടോയെന്ന് അറിയില്ല. കണ്ട ഗൈസ്, ഇവിടെ ഇങ്ങനെ വർക്ക് ചെയ്യുന്ന കാണാൻ പറ്റും. ഇതിപ്പോൾ എല്ലാം ഉണ്ട് കേട്ടോ ഗൈസ്. ഗെയിം കാണിച്ചു തരാം. ഗെയിം ഒരു പാമ്പിന്റെ ഗെയിമാണ്. ക്ലിയർ ഉണ്ടോയെന്ന് അറിയില്ല. ഞാൻ ക്ലിയർ ഒന്ന് കൂട്ടിയിട്ട് കാണിച്ചു തരാം. ക്ലിയർ കൂടിയിട്ടാണുള്ളത്. അപ്പം ഫോൺ വാച്ച് വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം ഇത്രയേ ഉള്ളൂ വീഡിയോ. അപ്പം വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. പിന്നെ അഭിപ്രായം കമൻറ്റ് ചെയ്യട്ടോ ഗൈസ്. എന്തായാലും ഈ വീഡിയോക്ക് 1K like തരികയാണ് ഞാൻ ഈ ഒരു ടാബ് റിപ്പയർ ചെയ്യുന്ന വീഡിയോ ഞാൻ കാണിച്ചു തരുന്നതായിരിക്കും. ഓക്കെ ഗൈസ്, ഇനി നമ്മുടെ ഫോൺ വാച്ചിന്റെ ഇവിടെയുള്ള പട്ട ഒന്നിട്ട് കാണിച്ചു തരാം ഗൈസ്. നമ്മളിതാ ഇവിടെയുള്ള പട്ട ഇട്ടിട്ടാണ്. ഒന്നിങ്ങനെ ഇവിടുത്തെ ഇവിടെ വെച്ച് കൊടുത്താൽ മതി. ഇതും നമ്മൾ ഇവിടെ വെച്ച് കൊടുക്കുന്നുണ്ട്. നല്ല വെയിലാണ് ഗൈസ്. അപ്പോൾ ഇത്രയും കഷ്ടപ്പെട്ട് ചെയ്യല്ലോ, ഒരു ലൈക്ക് മാത്രം മതി. അപ്പോൾ ലൈക്ക് അടിച്ചിട്ടില്ല, എല്ലാവരും ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. ഗൈസ്, നമ്മൾ ഫോൺ വാച്ച് കയ്യിൽ കിട്ടുന്നുണ്ട്. നമ്മൾ ഗൈസ്, നമ്മുടെ ഫോൺ വാച്ച് നമ്മുടെ കൈ കിട്ടി. അവ്വാ, അടിപൊളിയായിട്ടുണ്ട്. അപ്പം വീഡിയോ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നില്ല. ബൈ. മറ്റൊരു ദിവസം കാണാം. ബൈ.